മുപ്പത് നാളിലെ നോമ്പിന്റെ പോരിശ കഥയിലൊന്നും ഒതുങ്ങൂല. മുപ്പത് നാളിലെ നോമ്പിന്റെ പോരിശ കഥയിലൊന്നും ഒതുങ്ങൂല. മുത്ത് റസൂലെന്ന് പാതിര രാവിലും മുസല്ല വീട്ടിറങ്ങിയിട്ടില്ല. മുത്ത് റസൂലെന്ന് പാതിര രാവിലും മുസല്ല വീട്ടിറങ്ങിയിട്ടില്ല. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റിയ മധുമാസം. കാലത്തിന്റെ പാപം കഴുകാൻ പടപ്പിനായി റമളാൻ മാസം.
ഓക്കെ.
മാഷാ അല്ലാ, നമ്മളിപ്പം പുളിയമ്പറമ്പ് പള്ളിപ്പറമ്പിലാണുള്ളത്. അസ്സലാമു അലൈക്കും യാ റഹ്മത്തുള്ളാഹി വഇന്നാ ഇൻഷാ അല്ലാഹു റാജിഊൻ. അല്ലാഹു തആല ഈ പള്ളിപ്പറമ്പിലുള്ള എല്ലാ കബറാളികൾക്കും മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. നൂറുകണക്കിന് ആളുകൾ അപ്പുറം ഇപ്പുറം ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നുണ്ട്. നിങ്ങൾ ഒരു അതിരത്തർക്കമില്ല, ഒരു പിന്നെ കിബറില്ല, ഹസദില്ല, റിയാ ഇല്ല, ലോകമാന്യമില്ല, ഒന്നുമില്ല. കൊട്ടാരങ്ങളില്ല, വാഹനങ്ങളില്ല, വീടുകളില്ല, കുടുംബക്കാരില്ല, ആരുമില്ല. ഈ പള്ളിപ്പറമ്പിൽ എത്ര ആളുകളാണ് അന്തി ഉറങ്ങുന്നത്. പുരാതനമായ പള്ളിപ്പറമ്പിൽ നൂറുകണക്കിന് ആളുകൾ അന്തി ഉറങ്ങുന്നുണ്ട്. എല്ലാവർക്കും അല്ലാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. എല്ലാ കബറാളികളുടെയും ഖബർ അല്ലാഹു സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അലങ്കരിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ ഉസ്താദ് എം വി അബ്ദുൽ കരീം മുസ്ലിയാരുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോകുന്നത്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ധാരാളം കാലം നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദായിരുന്നു. പിന്നെ ഹിദായ സ്കൂളിലെ മദ്രസയിൽ വർഷങ്ങളോളം അവിടുത്തെ പ്രിയപ്പെട്ട പ്രധാന അധ്യാപകനായി ജോലി ചെയ്ത ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ഖബറിൻ്റെ അരികിലാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട അബ്ദുൽ കരീം ഉസ്താദിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ഈ ഖബർ അള്ളാഹു സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അലങ്കരിക്കട്ടെ. ഇവർക്ക് വന്നുപോയ എല്ലാ ചെറുതും വലുതും അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായ എന്ത് തെറ്റും അള്ളാഹു തആല വിട്ടുപുറത്ത് പരിശുദ്ധമായ ഈ റജബിൻ്റെ ബറക്കത്തിന് അള്ളാഹു തആല ഇവർക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. ഇവർ ചെയ്ത എല്ലാ സേവനങ്ങളും എല്ലാ നന്മകളും വലിയ ഹസനാത്താക്കി അള്ളാഹു തആല കബൂൽ ചെയ്യുകയും ദുനിയാവിലും അദ്ദേഹത്തിൻ്റെ ഖബർ അള്ളാഹു തആല വെളിച്ചമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. അദ്ദേഹത്തിൻ്റെ ഖബർ അള്ളാഹു സ്വർഗത്തെ ജന്നാത്തുൽ ഫിർദൗസാക്കി അലങ്കരിക്കട്ടെ. ഇവരുടെ കുടുംബത്തിന് കൂടെ ഹബീബായ റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവർക്ക് ഒരുമിക്കാനും കാണാനുമുള്ള ഭാഗ്യം അള്ളാഹു ചെയ്ത് അള്ളാഹു തആല അവർക്ക് ചെയ്തു കൊടുക്കട്ടെ. إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، ثم إلى حضرة في هذه المقبرة خاصة. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن.